നിങ്ങൾ ഏതൊരു പദ്ധതി നടപ്പിലാക്കുമ്പോഴും ഈ നാട്ടിലെ മുഷിഞ്ഞുകീറിയ വസ്ത്രം ധരിച്ച പട്ടിണിക്കോലമായ മനുഷ്യരെ മനസ്സിൽ കാണുക. എന്നിട്ട് ആ പദ്ധതി കൊണ്ട് അവർക്കെന്തെങ്കിലും ഗുണമുണ്ടാകുമെങ്കിൽ അത് നടപ്പിൽ വരുത്തുക.
പ്രിയമുള്ളവരെ, സമകാലീന ഇന്ത്യൻ അവസ്ഥയിൽ ഗാന്ധി ദർശനങ്ങളുടെ പ്രസക്തി വളരെയധികം കൂടിക്കൂടി വരികയാണ്. പ്രത്യേകിച്ച് ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന, മഹാത്മാഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന സർവോദയ സങ്കല്പം. കാരണം വ്യക്തി മുതൽ സമൂഹത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ സമുന്നത മേഖലകളിൽ വരെ മാറ്റങ്ങളുടെയും പുതിയ ഉയർച്ചകളുടെയും അന്തരീക്ഷമുണ്ടാകേണ്ട സാഹചര്യത്തിലേക്ക് ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളെമ്പാടും തകർന്നടിഞ്ഞ് ജനാധിപത്യത്തെ ശിഥിലമാക്കി സമൂഹത്തിൽ വിഘടനമുണ്ടാക്കി ബോധപൂർവം ഭരണകൂടവും രാഷ്ട്രീയ പാർട്ടികളും തൽപരകക്ഷികളും മതവും ജാതിയെല്ലാം തന്നെ ഇന്ത്യൻ സമൂഹത്തെ കൂടുതൽ വിഭജിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സമ്പത്തുണ്ടാക്കി എത്ര സ്വസ്ഥമായി ജീവിക്കാമെന്ന് കരുതിയാലും സാമൂഹിക അന്തരീക്ഷം വളരെയധികം താറുമാറാകപ്പെടുകയും തകർന്നടിയുകയും ചെയ്യുന്നൊരു സമൂഹത്തിൽ നമുക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയില്ല എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ അനുഭവിച്ച ഒരു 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 വലിയ ദുരന്തമായിരുന്നു മഹാപ്രളയം. ഒരു പക്ഷേ സമ്പത്തുള്ളവനും ഇല്ലാത്തവനും അഹങ്കാരിയും ദരിദ്രനും പാവപ്പെട്ടവനും എല്ലാ തരത്തിലുള്ള മനുഷ്യരും ഒരേപോലെ ജീവൻ സംരക്ഷിക്കുവാനും ഒരേപോലെ ആയിത്തീർന്ന, സമ്പത്ത് എത്ര ഉണ്ടാക്കി വെച്ചിട്ടും തൻ്റെ ജീവനും തൻ്റെ സാമൂഹ്യ സുരക്ഷയ്ക്കും തുടർന്നുള്ള ജീവിതത്തിനും മനുഷ്യൻ്റെ ആശ്രയത്തിനും വേണ്ടി പ്രയാസപ്പെടുകയും അതിന് പ്രാധാന്യമേറി വരികയും ചെയ്ത ഒരു മലയാളികളുടെ സമകാലീന അനുഭവ പരിസരമായിരുന്നു ആ വെള്ളപ്പൊക്കത്തിൻ്റെ അനുഭവ അന്തരീക്ഷം. മനുഷ്യനിർമ്മിതമായ മഹാദുരന്തമായിരുന്നതോ ആയ അതിന് അതേപോലെയോ അതിനേക്കാൾ ഭയാനകമായ അവസ്ഥകൾ തന്നെ മനുഷ്യൻ ബോധപൂർവം സൃഷ്ടിച്ചുകൊണ്ട് നീങ്ങുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. യുദ്ധം, അതോടൊപ്പം മഹാരോഗങ്ങൾ, മനുഷ്യനിർമ്മിതമായ മനുഷ്യൻ്റെ ലബോറട്ടറികളിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അണുക്കൾ പോലും ഒരു പക്ഷെങ്കിൽ ബയോ വെപ്പൺ എന്നുള്ളൊരു നിലയിൽ, ജൈവ ആയുധം എന്നുള്ളൊരു നിലയിൽ ഉപയോഗിക്കാൻ കരുതി വെച്ചിരുന്നിടത്തു നിന്ന് ചാടി മനുഷ്യ നിയന്ത്രണത്തിൽ നിന്ന് വെളിയിൽ ചാടി മഹാരോഗമായി മാറിയതാണോ എന്ന് ഇന്നും തെളിയിക്കപ്പെടാൻ കഴിയാത്ത വിധം മനുഷ്യൻ എല്ലാ ദുരന്തങ്ങളുടെയും അണുബോംബ് കൂനകളുടെ മുകളിൽ സമാധാനമായി എങ്ങനെ നമുക്ക് ഉറങ്ങാൻ കഴിയും? മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങളും മനുഷ്യൻ്റെ ഈ പ്രകൃതിയിലുള്ള ജീവിതത്തിൻ്റെ രീതികൾ കൊണ്ട് തന്നെ പ്രകൃതി തിരിച്ചടിക്കപ്പെടുകയും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയും പ്രകൃതി തന്നെ അതിൻ്റെ ഒരു തിരിച്ചടിയിലേക്ക് അതിൻ്റെ ക്രമങ്ങളെല്ലാം മാറ്റപ്പെടുകയും മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥ തകർന്നു പോകാൻ സാഹചര്യമുണ്ടാവുകയും മനുഷ്യവംശം തന്നെ നിലനിൽക്കുമെന്ന് പറയാൻ കഴിയാത്ത അന്തരീക്ഷത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം ഒരു സാഹചര്യത്തിൽ മനുഷ്യ സമൂഹത്തെ കൂടുതൽ വിഘടിപ്പിക്കുകയും ജാതിയും മതവും പറഞ്ഞ് കൂടുതൽ വിഘടിപ്പിക്കുകയും ഹിംസാത്മക ചിന്തകളും അതോടൊപ്പം ഭരണകൂടം തന്നെ അതിന് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ വ്യക്തിയുടെ മനസ്സ് മലീമസമാകുന്നു എന്നുള്ളത് മാത്രമല്ല, അവൻ്റെ ജീവിതവും സമാധാനപരമാകാതെ അസ്വസ്ഥജനകമായി ആത്മഹത്യയുടെയും കൊലപാതകങ്ങളുടെയും തീച്ചുളയിലേക്കും വലിച്ചെറിയപ്പെടുന്നൊരു അന്തരീക്ഷത്തിൽ വ്യക്തി മുതൽ ഭരണകൂടം വരെ സർവതലങ്ങളിലും മാറ്റങ്ങളും പുതിയ ഉദയങ്ങളും ഉണ്ടാകണമെന്നുള്ള ഒരു സങ്കല്പത്തിനും ചിന്തയ്ക്കും പ്രാധാന്യം ഏറി വരികയാണ്. അവർ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഗാന്ധിജിയുടെ സർവോദയ സങ്കല്പങ്ങൾ എന്ന് കാലം ആവശ്യപ്പെടുന്ന പ്രസക്തിയേറിയ ഒരു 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 ആശയ മണ്ഡലമാണ് എന്ന് നാം തിരിച്ചറിയണം. ഗാന്ധിജി മുന്നോട്ട് വയ്ക്കുന്ന സർവോദയ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനപരമായ ചില മൂല്യസങ്കല്പങ്ങളുണ്ട്. അത് മറ്റ് നവോത്ഥാന നായകന്മാരോ സാമൂഹിക ചിന്തകരോ ചരിത്ര പുരുഷന്മാരോ ഒക്കെ തന്നെ മുന്നോട്ട് വച്ചിട്ടുള്ള മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ മൂല്യചിന്തകൾ തന്നെയാണ്. സത്യം, നീതി, സമൂഹ നന്മ, അഹിംസ, സത്യാഗ്രഹം, അതോടൊപ്പം തന്നെ എന്താണ് സ്വാതന്ത്ര്യം, സമത്വം എന്നൊക്കെ പറയുന്ന സങ്കല്പങ്ങൾ തന്നെ ഗാന്ധിജി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഗാന്ധിജി ഇത്തരം സങ്കല്പങ്ങളെ ഉയർത്തി പിടിക്കാത്ത ഒരു ആൾ ആണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ചൂഷിതരും ചൂഷകരുമില്ലാത്തൊരു വ്യവസ്ഥ വരുമെന്നുള്ള കാഴ്ചപ്പാട് പറഞ്ഞത് കാറൽ മാർക്സ് മാത്രമാണെന്നുള്ളൊരു ചിന്തയിൽ ഇടതുപക്ഷമാണ് പ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞ് നടന്ന് അങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ടെന്ന് ഓർക്കണം. പക്ഷേ കാറൽ മാർക്സിന് എത്രയോ വർഷങ്ങൾക്ക് ശേഷം സമൂഹം വീണ്ടും ഒത്തിരിയും പുരോഗമിച്ചതിന് ശേഷവും ഒപ്പം തന്നെ സാമൂഹ്യ പരിഷ്കർത്താക്കളും അംബേദ്കറുമെല്ലാം നെഹ്റുവുമെല്ലാം ആ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചിരുന്നു എന്ന് നമ്മൾ കാണേണ്ടതാണ്. അത്തരം ഒരു മൂല്യ സങ്കല്പത്തിൽ, അത്തരം ഒരു മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, തായ്വേരിൽ, അത്തരം മൂല്യങ്ങളുടെ ആധാരശിലയിൽ പടുത്തുയർത്തിയ കുറേ ഭാവനകൾ, കുറേ സാമൂഹിക സങ്കല്പങ്ങൾ മഹാത്മാഗാന്ധി ഉയർത്തിയിരുന്നു. അതിൽ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് സർവോദയമാണ്, മറ്റൊന്ന് സ്വരാജ് എന്ന സങ്കല്പമാണ്, മറ്റൊന്ന് സത്യാഗ്രഹം എന്നുള്ള സങ്കല്പമാണ്, സർവധർമ്മ ഭാവന അതിൻ്റെ ഒരു വേറൊരു ഭാഗമാണ്, സ്വദേശി സങ്കല്പങ്ങൾ, അഹിംസ എന്നൊക്കെ തന്നെ ഉള്ളത് ഈ ആധാര മൂല്യബോധത്തിൻ്റെ ആധാരശിലയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഭിത്തികളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് ഗാന്ധിജി ഒട്ടേറെ എന്താണ് സാമൂഹിക ഇടപെടൽ രീതികൾ വികസിപ്പിച്ച് എടുത്തിരുന്നു. അതിൽ ഒന്ന് ഐത്തോച്ചാടനം, മതമൈത്രി, ഖാദി, സ്വദേശി, ഭാഷാപ്രചരണം, അഹിംസ, ഗ്രാമപഞ്ചായത്ത് എന്നൊക്കെ പറയുന്ന സാമൂഹിക തലത്തിലെ ഒട്ടേറെ പ്രവർത്തന രീതികൾ ഗാന്ധിജി ആവിഷ്കരിച്ചിരുന്നു. അഥവാ അധികാര വ്യവസ്ഥയെ മാത്രം കണ്ടുകൊണ്ട് ഇന്നു നീങ്ങുന്നത് മാത്രമായിരുന്നില്ല മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ചത്. സാമൂഹിക ജീവിതത്തെ, മനുഷ്യൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ അഭിമുഖീകരിക്കുന്ന, ഏറ്റുമുട്ടുന്ന ആ സാമൂഹിക ജീവിതത്തിൽ തന്നെ, അയൽക്കാർ തമ്മിൽ തമ്മിൽ കണ്ടുമുട്ടുന്ന അവിടെ തന്നെ മനുഷ്യനെ പുതിയ പുതിയ മൂല്യങ്ങളുടെയും പുതിയ മനുഷ്യ വളർച്ചയുടെയും സങ്കല്പങ്ങൾ സാമൂഹിക ജനാധിപത്യത്തിൻ്റെയും സാമൂഹിക മൂല്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഗാന്ധിജി മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അത് മാത്രമായിരുന്നില്ല. അധികാര മേഖലകളെ മാറ്റിത്തീർക്കുന്ന, സ്വാതന്ത്ര്യത്തെ തടയുന്ന അധികാര സങ്കല്പങ്ങളെയും സാമ്രാജ്യത്വത്തെയും വെല്ലുവിളിക്കുന്ന ആ തുടർച്ചയായ പ്രവർത്തനങ്ങളിൽ ഗാന്ധി ഏർപ്പെട്ടിരുന്നു. അതിലാദ്യത്തേത് നിസ്സഹകരണ പ്രസ്ഥാനമാണ്. 1920 നിസ്സഹകരണ പ്രസ്ഥാനമാണ് ആ നിലയിൽ പ്രസക്തമായ ഒരു മഹാപ്രസ്ഥാനം. പിന്നീട് ഉണ്ടായിരുന്നത് ഉപ്പു സത്യാഗ്രഹമാണ്. 1930 ഉപ്പു സത്യാഗ്രഹമാണ്. ഉപ്പു സത്യാഗ്രഹ പ്രസ്ഥാനം ആണ് പിന്നീട് ഉയർന്നു വന്നത്. അത് ഈ സാമൂഹിക അടിത്തറയിൽ, അതായത് സമത്വത്തിൻ്റെയും സമഭാവനയുടെയും മതമൈത്രിയുടെയും സാമൂഹിക നന്മയുടെയും മൂല്യത്തിൻ്റെ അസ്ഥിവാരത്തിൽ ഉയർത്തിയെടുത്തിട്ടുള്ള ഒട്ടേറെ സൗധങ്ങളിൽ നിന്നിട്ട ഉള്ള പോരാട്ട പ്രസ്ഥാനങ്ങളുടെ രണ്ടാം ഘട്ടമാണ് ഉപ്പ് സത്യാഗ്രഹം. അതിൻ്റെ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് നമ്മളെ കീഴടക്കി വെച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെയുള്ള ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇന്ത്യ വിട്ടു പോകാൻ പ്രേരിപ്പിക്കുന്ന വലിയൊരു സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ മുദ്രാവാക്യമായിരുന്നു അത്. അതാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം, 1942 ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. അങ്ങനെ പ്രസ്ഥാനത്രയങ്ങൾ എന്ന് പറയാവുന്ന തരത്തിൽ ഗാന്ധിജിയുടെ സങ്കല്പങ്ങൾ, സമരപ്രസ്ഥാനങ്ങൾ ഉയർന്നു വരികയും ഒക്കെ ചെയ്തിരുന്നു. ചുരുക്കത്തിൽ സർവോദയം എന്ന് പറയുന്നത് വ്യക്തിയുടെ മനസ്സ് മുതൽ ജനാധിപത്യത്തിനിണങ്ങുന്ന ആധുനിക രാഷ്ട്രസങ്കല്പത്തിൻ്റെ ജനാധിപത്യ സങ്കല്പത്തിന് യോജിക്കുന്ന, മനുഷ്യനെ മനുഷ്യനായി കാണാൻ സഹായിക്കുന്ന അത്തരമൊരു സാമൂഹിക ജനാധിപത്യത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഗാന്ധിജി രാഷ്ട്രീയ ജനാധിപത്യത്തിന് വേണ്ടിയും അതിൻ്റെ സമരപ്രസ്ഥാന ത്രയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയൊക്കെ ചെയ്തിരുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് സർവോദയ പ്രസ്ഥാനം. ആ അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇന്ന് വ്യക്തിയുടെ മനസ്സ് മലിനമാക്കപ്പെടുന്ന ബോധപൂർവമായ പ്രവർത്തനങ്ങൾ മാറ്റിയെടുക്കേണ്ടുന്ന ആവശ്യമുള്ള അവിടെ തുടങ്ങി വ്യക്തി, കുടുംബം, സാമൂഹ്യ അന്തരീക്ഷം, ജാതി, മതം, രാഷ്ട്രീയ പാർട്ടികൾ, ദേശങ്ങൾ, ദേശീയത, ഭാഷ, അതോടൊപ്പം തന്നെ വേഷം, ഭക്ഷണം, പ്രകൃതി, ഭരണാധികാരികൾ എല്ലാം എങ്ങനെയായിരിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു സർവതല സ്പർശിയായ ഉയർച്ചയുടെ ഒരു പരിവർത്തനത്തിൻ്റെ സങ്കല്പങ്ങളാണ് ഗാന്ധിജി സർവോദയ പ്രസ്ഥാനത്തിലൂടെ മുന്നോട്ട് വെച്ചത്. ചുരുക്കത്തിൽ സാമൂഹ്യ തലത്തിൽ നിലനിന്നുകൊണ്ട് അധികാരത്തെയും സമൂഹത്തെയും മാറ്റിയെടുക്കുന്ന ആധുനിക സിവിൽ സമൂഹ സങ്കല്പത്തിൻ്റെ ഇന്ത്യൻ പതിപ്പായിരുന്നു സർവോദയ പ്രസ്ഥാനമെന്ന് നിശ്ചയമായും നമുക്ക് പറയാൻ കഴിയും. ഈ തരത്തിലൊരു സാമൂഹിക അന്തരീക്ഷം ഇന്ത്യയിൽ ഉയർന്നു വരികയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നമ്മുടെ യുവതലമുറകൾ തൊഴിൽ തേടി പലായനം ചെയ്യപ്പെടേണ്ടുന്ന അവസ്ഥകൾ കുറയുകയും വരും തലമുറ ഈ ഇന്ത്യയെ, നല്ലൊരു ഇന്ത്യയെ വാർത്തെടുക്കുവാനും പ്രതീക്ഷാജനകമായ ജനാധിപത്യത്തിൻ്റെ ഒരു പുതിയ ഇന്ത്യയെ നിർമ്മിച്ചെടുക്കാനും കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പ്രതീക്ഷ ഇപ്പോഴും ഗാന്ധി ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗാന്ധിജിയുടെ ചോര കൊണ്ട് കുതിർത്തെടുത്ത ഈ സർവോദയ സങ്കല്പങ്ങൾ മനുഷ്യ മനസ്സിൽ ഇന്നും കുടികൊള്ളുന്നു എന്നുള്ളത് കൊണ്ടാണ് കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ജോഡോ യാത്രയ്ക്ക് ജനങ്ങൾ അതിനെ സ്വീകരിക്കുകയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ജനങ്ങൾ അതിനെ ഏറ്റെടുക്കുകയും അതിൻ്റെ തുടർച്ചയെന്നോണം കർണാടകയിൽ സർക്കാർ മാറുകയും അതിൻ്റെ തുടർച്ചയായി ദേശീയ തലത്തിൽ തന്നെ പ്രതിപക്ഷത്തിന്റെ മുൻനിരയിലേക്ക് ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് എന്ന മതേതര ജനാധിപത്യ പ്രസ്ഥാനത്തെ മുന്നോട്ട് വയ്ക്കുകയും താരതമ്യേന ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും പ്രതീക്ഷാജനകമായ കോൺഗ്രസ് പ്രസ്ഥാനത്തെ മുന്നോട്ട് ഉയർത്തിപ്പിടിക്കുകയും ചെയ്തത് ഗാന്ധി തത്വങ്ങളുടെയും അതോടൊപ്പം ജനാധിപത്യ സങ്കല്പങ്ങളുടെയും ഇന്ത്യൻ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള, ആഴ്ന്നിറങ്ങിയിട്ടുള്ള ഇത്തരം ഒരു ബോധത്തിൽ നിന്നാണ്. അതുകൊണ്ട് ഗാന്ധി തത്വങ്ങൾക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. ആ നിലയിൽ ഗാന്ധി തത്വങ്ങളുടെ സർവോദയ സങ്കല്പങ്ങൾ എന്താണെന്ന് നാം പഠിക്കുകയും അത് സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവാദിത്വം, കടമ, നമ്മുടെ തലമുറയോടുള്ള ഉത്തരവാദിത്വം, പ്രകൃതിയോടുള്ള ഉത്തരവാദിത്വം എന്നുള്ളൊരു നിലയിൽ നാം ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്.